എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് ലൈറ്റായിട്ട് നടക്കുകയാണെങ്കിൽ, ആയാസപ്പെട്ടല്ല, വളരെ ലൈറ്റായിട്ട് നടക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലഡിലുണ്ടാകുന്ന ഗ്ലൂക്കോസിൻ്റെ സ്പൈക്ക്, അതായത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ബ്ലഡിൽ കുത്തനെ ഇങ്ങനെ കൂടും, അതിനാണ് ഗ്ലൂക്കോസ് സ്പൈക്ക് എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ ഒരു വാക്യത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വ്യക്തമാണ്, ഇത് പ്രീ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും കൂടുതൽ സഹായകമാകും. കാരണം അവരുടെ ബ്ലഡിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവിൻ്റെ ഒരു സ്പൈക്കിനെ ഇത് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു മെത്തേഡിലൂടെ. പുതിയ പഠനം അതാണ് വിരൽ ചൂണ്ടുന്നത്. അതായത് നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് വളരെ സ്ട്രെനസ് ആയിട്ടല്ല, വളരെ ലൈറ്റായിട്ട് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് നടക്കുക. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ മസിൽസ് ആക്ടിവേറ്റ് ആവും. കാരണം മസിൽസാണ് നമ്മൾ എൻഗേജ് ചെയ്യിപ്പിക്കുന്നത് നടക്കാനായിട്ട്. അങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ മസിൽസ് ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് സ്പൈക്കിനെ ആഗിരണം ചെയ്യുന്നതാണ് പറയുന്നത്. Muscles will soak the blood glucose എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസിനെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഇത് ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും പ്രീ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കാം, സ്റ്റൊമക്ക് അപ്സെറ്റൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഉടനെ നടന്നാൽ സംഭവിക്കില്ലേ എന്ന്. അങ്ങനെയുള്ളവർക്ക് അവരൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇറങ്ങി നടക്കുക. ഒരു ലൈറ്റായിട്ട്, വളരെ ലൈറ്റായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. സ്പീഡിൽ നടക്കരുത്, ബ്രിസ്ക് വാക്കിംഗ് അല്ല പറയുന്നത്. ഇത് വളരെ ലൈറ്റായിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കുക. അതിപ്പോൾ നടക്കണമെന്ന് തന്നെ ഇല്ല, നിന്നാലും മതി. നമുക്കറിയാം, നമ്മൾ കഴിച്ചു കഴിഞ്ഞ് നമ്മുടെ ഉടനെ തന്നെ പോയി നമ്മൾ മൊബൈലും എടുത്ത് കട്ടിലേക്ക് അങ്ങ് കിടക്കുക. അങ്ങനെ ചെയ്യരുത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കിടക്കരുത്, അറ്റ്ലീസ്റ്റ് നമ്മൾ നിൽക്കാനെങ്കിലും ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണ്? നമ്മുടെ ഗ്ലൂക്കോസ് ലെവൽ ഇൻ ബ്ലഡ് അതിനെ നമ്മളൊരു പരിധി കൂടുതൽ സ്പൈക്ക് ചെയ്യാനായിട്ട് അനുവദിക്കുന്നില്ല. സ്പൈക്ക് ചെയ്യുക പറഞ്ഞാൽ പലതവണ പറഞ്ഞതാണ്, കൂടാനായിട്ട് അനുവദിക്കുന്നില്ല. ഇത് ഡയബറ്റിക്കിനും പ്രീ ഡയബറ്റിക്കിനും വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇനി മുതൽ എന്ത് ചെയ്യുക? നിങ്ങൾ ഭക്ഷണം കഴിക്കുക. സ്റ്റൊമക്ക് അപ്സെറ്റ് ഉള്ളവരാണ് എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചുമ്മാ ഒന്ന് നടക്കുക. അതായത് ഇപ്പോൾ വീടിൻ്റെ തൊടിയിലേക്കൊക്കെ ഇറങ്ങി ചുമ്മാ ഒന്ന് നടക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിച്ച പാത്രം ഒന്ന് കഴുകി വെക്കാം, അല്ലെങ്കിൽ ആ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്ലഡ് ലെവലിലുള്ള ഗ്ലൂക്കോസിൻ്റെ ആ സ്പൈക്കിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് പുതിയൊരു സ്റ്റഡി പ്രകാരം ഉള്ള ഇൻഫോർമേഷനാണ്. Thank you for listening.